ഇടതുപക്ഷം നിങ്ങളവിടെ പോയിട്ട് എന്താ കാര്യം എന്ന് പലരും ചോദിക്കാറുണ്ട്. പലരും ചോദിക്കും. ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ ഇവിടെ ഉയരുന്നൊരു സംഭവം, നിങ്ങളവിടെ പോയാൽ നിങ്ങൾക്ക് മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷമൊന്നും കിട്ടില്ല. പിന്നെ കിട്ടിയാലും ചിലപ്പോൾ നിങ്ങൾ മന്ത്രിമാരാകണമെന്നില്ല. അപ്പം നിങ്ങളെ എന്തിന് തിരഞ്ഞെടുക്കണം എന്ന് ചോദിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇടതുപക്ഷമില്ലാത്ത ഒരു രാജ്യമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ കണ്ണുനട്ട് നോക്കിയാൽ മതി. ഇന്ന് ഉത്തരേന്ത്യയിലെ 12 സംസ്ഥാനങ്ങൾ, അതിൽ കർണാടക കൂടി ഞാൻ ഉൾപ്പെടുത്തേണ്ടി വരും. 12 സംസ്ഥാനങ്ങളിൽ നമ്മളൊന്നും ചർച്ച ചെയ്യാത്ത രൂപത്തിൽ അവിടെ മതപരിവർത്തന നിയമങ്ങൾ, നിരോധന നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും വളരെ നിഷ്കളങ്കമാണ് ആ നിയമങ്ങൾ. ഇപ്പോൾ രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസം മതപരിവർത്തന നിരോധന നിയമം ഭേദഗതി ചെയ്തു. മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി അതിനെക്കുറിച്ചൊരു അക്കമാന്നൊരഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞാൻ ആ നിയമങ്ങൾ പരിശോധിച്ച് നോക്കി. ഇന്ന് ഉത്തരേന്ത്യയിൽ ആരെങ്കിലും, ഇപ്പൊ UP-യിലോ രാജസ്ഥാനിലോ ഛത്തീസ്ഗഡിലോ ആ സംസ്ഥാനങ്ങളിലെ ആരെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, പെരുന്നാളിൻ്റെ ദിവസം ഒരു ഹിന്ദുവായ ഒരു വ്യക്തിക്ക് ഈദ് മുബാറക്ക് എന്ന വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതപരിവർത്തനത്തിന് അവരെ പ്രലോഭിപ്പിക്കുന്നു എന്നുള്ള പേരിൽ വേണം അറസ്റ്റ് ചെയ്യാൻ പറ്റും. ഹാപ്പി ക്രിസ്മസ് എന്നൊരു സന്ദേശം വാട്സപ്പിൽ അയച്ചാൽ നാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും. ബറേലി എന്നുള്ള സ്ഥലത്തെ ജില്ലാ ജഡ്ജി അമ്പരപ്പെട്ടു. എന്താ കാരണം? നമ്മളൊക്കെ വിചാരിക്കും ഈ കീഴ്ക്കോടതികൾ മുഴുവൻ ഈ പറയുന്ന പ്രത്യേക സാമൂഹ്യ അവസ്ഥയിലൂടെ കടന്നുപോയിന്ന്. പക്ഷെ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ട്. ബറേലിയിലെ ജഡ്ജി അമ്പരന്ന് പോയി. രണ്ടുപേരെ 6 മാസം ജയിലിലിട്ടിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് കാരണം? അവരുടെ വീട്ടിൽ ബൈബിളുണ്ട്. അവരുടെ വീട്ടില് ബൈബിളുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു വിശുദ്ധ ഗ്രന്ഥം തങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വച്ചു എന്നുള്ള കാരണത്താൽ രണ്ടുപേര് ബറേലിയിൽ ജയിലിലായി.